എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കേരള ബാങ്കിൻ രൂപീകരിച്ചതിന് ശേഷം എല്ലാവരും ആഗ്രഹിച്ച കാര്യമുണ്ട്, ഇനി നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. ഒന്ന് രണ്ട് പോസ്റ്റിലേക്കുള്ളെല്ലാം വന്നു കഴിഞ്ഞു. എങ്കിലും ആൾക്കാരെ കൂടുതൽ എടുക്കുന്ന ക്ലർക്ക് അല്ലെങ്കിൽ എന്താണ് നമ്മളെ കാഷ്യർ പോലെയുള്ള പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. അത് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. ഇതൊരു പത്രക്കുറിപ്പാണ്, ഒഫീഷ്യൽ രേഖയല്ല, പത്രക്കുറിപ്പാണ്, ഉറപ്പായിട്ടും വരും. എന്താണ് കേരള ബാങ്കിലെ ക്ലാർക്ക് കാഷ്യർ പാർട്ട് 1, 2, അതായത് ജനറൽ ഉണ്ട്, സൊസൈറ്റി കോട്ടയുണ്ട്, അതായത് ഓഫീസ് അറ്റൻഡന്റ് പാർട്ട് 1, 2, ഈ രണ്ട് പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ ഉടൻ വരാൻ പോവുകയാണ്. നന്നായിട്ടൊന്ന് പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. 2024 തന്നെ, അല്ലെങ്കിൽ 24, ചിലപ്പോൾ ഈ വർഷം അവസാനമായിരിക്കില്ല, അടുത്ത വർഷം ആദ്യമായിരിക്കും ഇതിൻ്റെ എക്സാം നടക്കും. നന്നായി പഠിച്ചാൽ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന കോഴ്സ് മാസ്റ്റർ കീ നന്നായി കണ്ടക്ട് ചെയ്യുകയാണ്. സംശയമുള്ളവർ ഈ യൂട്യൂബ് ചാനലിൽ താഴെ കുറേ വീഡിയോസ് ഉണ്ട്, ഫ്രീ വീഡിയോസ് കണ്ടു നോക്കിയാൽ മതി. നന്നായിട്ട് ഈ കോഴ്സ് കൈകാര്യം ചെയ്യുകയാണ്. അതേ കണക്ക് നിങ്ങൾക്ക് എന്ത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്നവർക്കൊക്കെ ഒരുപാട് സഹായമാകും. ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് നന്നായി പഠിക്കാം, ഒരു നല്ല ജോലി നേടാം. കേരള ബാങ്കിലെ ജോലി അത്ര നിസ്സാര ജോലിയല്ല, നല്ല ഒരുപാട് വേക്കൻസി വരുന്ന ജോലിയാണ്. കോർപ്പറേഷൻ ക്വാളിഫിക്കേഷൻ ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. നന്നായിട്ട് വാശിക്ക് പഠിച്ച് ഉറപ്പായിട്ട് ഒരു ജോലി നേടാം. ഈ വർഷം കോർപ്പറേഷൻ പഠിച്ചവർക്ക് നല്ല അവസരമാണ്. ഈ അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുക. അടുത്ത വർഷം നിങ്ങൾ ഉറപ്പായും കേരള ബാങ്കിൽ എംപ്ലോയി ആയിരിക്കും. മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് ഉടൻ ആരംഭിക്കുന്നതായിരിക്കും. നന്നായി പഠിക്കുക, ജോയിൻ ചെയ്യുക. Thank you.